ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിചാരിക്കേണ്ട ഈ നട്ടപ്പുറ വെയിലത്ത് ഞാനവിടെ പോകണത് വേറെ ഒന്നുമല്ല. രാവിലെ ഞാനൊരു പണിയില്ലാതെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് അനീഷ് ഭായ് വന്നിട്ട് പറഞ്ഞത് നമുക്കൊന്ന് തൃപ്പൂണിത്തുറ വരെ പോകാം. വേറെ ഒന്നുമല്ല, പുള്ളിയുടെ പുതിയ ATM card വന്നിട്ടുണ്ട്, അത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പോകാം പറഞ്ഞു. ഞാനൊന്ന് നോക്കിയില്ല, നേരെ പുള്ളിയുടെ വണ്ടിയുടെ പുറകെ കയറി. അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തുറ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ATMൻ്റെ ഫ്രണ്ടിലെത്തി ഞങ്ങൾ വണ്ടി വെച്ചു. ഈ ബാക്കിയുള്ള ATMൻ്റെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഈ വീഡിയോ എടുക്കുന്ന കാര്യം പുള്ളിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പുള്ളി അറിയാതെയാണ് ഈ വീഡിയോ ഇത്ര നേരം എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ATMൽ പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു ഷാർജ കുടിക്കണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ നേരെ അടുത്ത ശീതൾ എന്ന് പറഞ്ഞ കൂൾ ബാറുണ്ട്, അങ്ങോട്ട് നടക്കുകയാണ്. പക്ഷേ ശീതളിൽ ഞങ്ങൾക്ക് ഷാർജ കുടിക്കാൻ പറ്റിയില്ല കേസ്, വേറൊന്നുമല്ല, അവിടെ ഭയങ്കര തിരക്ക്, സൂചി കുത്താൻ പോലും ഇടവില്ല, അത്ര തിരക്ക്. അങ്ങനെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനി ആയിട്ടുള്ള രാജധാനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാജധാനിയിലെത്തി സീറ്റ് കിട്ടിയപ്പോൾ ആൾ ഓക്കെ. അങ്ങനെ ഞങ്ങൾ മെനു കാർഡ് കംപ്ലീറ്റ് മറിച്ച് നോക്കി ആലോചിച്ച് ഷാർജ തന്നെ ഓർഡർ ചെയ്തു ഗൈസ്. എന്നിട്ട് മമ്മൂട്ടിയുടെ നന്ദിയുണ്ടേ കേട്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ കിഴക്കേക്കോട്ട വഴിയാണ് തിരിച്ചു വന്നിട്ടിരിക്കുന്നത്. ആളുകളൊന്നും അങ്ങനെ അധികം പുറത്തിറങ്ങുന്നില്ല, എന്താണെന്ന് അറിഞ്ഞിട്ട് ഈ ചൂട് കൊണ്ടായിരിക്കണം. ഒട്ടും തന്നെ തിരക്കൊന്നുമില്ല. അങ്ങനെ അതേ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മരം വെട്ടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കയറൊക്കെ കിടക്കുന്നുണ്ട്. ഞാനപ്പോൾ അതേ അനീഷ് ഭായിനെ ടാറ്റ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.